Okay guys okay guys next നമ്മളൊരു ടെസ്റ്റ് മാച്ചാണ് ത്രീ ഡേ. അപ്പോൾ എന്തെങ്കിലും മാച്ചിലേക്ക് പോകാം. ടോസാണിപ്പോൾ. നമ്മൾ എതിർ ടീമാണ് ടോസ് വിൻ ചെയ്തിട്ടുള്ളത്. അവർ ബാറ്റ് ചൂസ് ചെയ്തിട്ടുണ്ട്.
Lose this one, a lot will be pinned on this decision.
അവർ ഏകദേശത്തെ സ്കോർ എടുക്കാൻ നോക്കാം. അവർ ഏകദേശം മുന്നൂറ്റി സംതിങ് എടുത്തിട്ടുണ്ട് റൺസ്. നമ്മളിതുവരെ പതിനൊന്ന് മാച്ചിൽ നാനൂറ്റി തൊണ്ണൂറ്റി ആറ് റൺസ് സ്കോർ ചെയ്തിട്ടുള്ളൂ. ഈ ടെസ്റ്റ് മാച്ച് എന്തായാലും നമുക്ക് എന്തായാലും നമുക്ക് മെല്ലെ കളിക്കാം. ടെസ്റ്റ് മാച്ച് നമുക്ക് അഗ്രഷൻ മോഡ് വേണ്ട, ബോൾ നോക്കി അതിനനുസരിച്ച് കളിക്കാം.
Finds the fielder with that shot.
Oh,
Misses everything. Dug that out well. Oh, that's a cracking shot. That's going to be six. It's going way back there into the crowd.
Just missed the line, not
നമ്മളെത്ര ഡിഫെൻഡ് ചെയ്ത് കളിക്കാന്ന് പറഞ്ഞാലും നമുക്ക് നല്ല ബോൾ വരുമ്പോൾ എന്തെങ്കിലും അഗ്രഷൻ മോഡ് ഓൺ ആവും.
put away.
ഇത് നൈസ് ഷോട്ടായിരുന്നു.
I don't feel there's too much wrong with that last delivery. Just need to keep getting the ball in the right spots, and the reward will come. Nice, solid defensive shot.
Ah, oh, that's nice. Good defence.
End of the over. The score is now seven for none.
A big opportunity here. Wow, that missed a lot.
Okay, നമുക്ക് നമ്മുടെ ലെഗ് സൈഡിലേക്ക് നല്ലൊരു ഗ്യാപ്പ് കിടക്കുന്നുണ്ട്. അവിടെ ഫീൽഡേഴ്സ് ആരുമില്ല. നമുക്കത് ഇതൊരു ഫോർ അടിച്ചിട്ടുണ്ട് ആ സെയിം
That away nicely.
That's nicely through the gap to the boundary.
ഗ്യാപ്പിലേക്ക്. അവിടെ ഒരു പ്ലെയറും ഇല്ലായിരുന്നു, നമുക്ക് ഓപ്പണായി കിടക്കായിരുന്നു അവിടെ.
I'd like to see them aim for the top of off now. As a bowler, you've always got to make them play on your terms. No, no, no. Terrible shot. Lovely cover drive, but straight to extra cover.
നമുക്ക് മെല്ലെ ഡിഫെൻഡൊക്കെ ചെയ്ത് മെല്ലെ കളിക്കാം. നമ്മളെന്തേലും കളി എന്തെങ്കിലും നല്ലൊരു സ്കോർ ചെയ്യണം. ഞാൻ എല്ലാ കളിയും പറയുന്ന വർത്താനാണ്, എല്ലാ കളിയും സ്കോർ ചെയ്യണമെന്ന്. പക്ഷെ എങ്ങനെയായാലും ഒരു ഇരുപത്തെട്ട് മുപ്പതാകുമ്പത്തേനും ഔട്ടാവും. എന്തായാലും നമുക്ക് നല്ല ബോൾ മാത്രം നോക്കി കളിക്കാം, നല്ല ഗ്യാപ്പ് നോക്കി മാത്രം കളിക്കാം.
Again, stifling.
വിഷ്ണുട്ടാ, ഞാനത് വീട്ടില് ഞാനത് ചെറിയൊരു പരിപാടിയിലൊരു വീഡിയോ അപ്ലോഡ് ചെയ്തോണ്ടിരിക്കാ. ഏകദേശം ഒരു അരമണിക്കൂർ. എന്ത് പറ്റി? എങ്ങട്ടാ?
End of another tidy over.
എങ്ങട്ടെ?
sixteen.
അത്താണിക്കോ? ഓ, നിങ്ങളെന്തേ വിളിക്ക്, നിങ്ങളെന്തേ വിളിക്ക്. നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് ഇറങ്ങിയാ പോരെ? ആ ആയിക്കോട്ടെ. എന്താണ് വിഷമത്തിന് കാരണം എന്താ?
Classic cover drive, but finds the fielder at cover.
Oh okay okay okay. എന്തേലും നിങ്ങൾ കുളിയൊക്കെ കഴിഞ്ഞിട്ട് വിളിക്ക്.
Field opportunity.
ഓക്കെ ഓക്കെ, അങ്ങനെ വിളിക്ക്. ഓക്കെ. ആ ആ വിടുതൽ ബറോസ് ഉണ്ട്. വേറെ ഇല്ല, വേറെ എല്ലാം നമ്മളെ കണ്ടതാ. നിലമ്പൂരും ഇല്ല, നിലമ്പൂരും ബറോസും ഇന്നലത്തെ ഇടിയും കണ്ടില്ല നമ്മള്. ഇനി ഏതുമില്ല, ബറോസ് തന്നെ ഉള്ളു കാണാത്ത. ഓ ഞാൻ എന്തായാലും ഇറങ്ങാൻ നോക്കാം. Okay okay. എന്തെങ്കിലും അടുത്ത് സ്പിന്നർ വന്നിട്ടുണ്ട്. ഇതവര് ആറാമത്തെ ഓവറിന് സ്പിന്നർ കൊണ്ടുവന്നിട്ടുണ്ട്. സ്പിന്നർ എന്തേലും ഒന്ന് ഡിഫെൻഡ് ചെയ്ത് കളിക്കുക സ്പിന്നറെ. എനിക്ക് എപ്പോഴും സ്പിന്നർ നിർത്താൻ ഞാൻ ഔട്ട് ആവാറ് ടെസ്റ്റോ. കൂടുതലും സ്പിന്നറുടെ അടുത്താണ് നമുക്ക് നമ്മുടെ വീക്ക്നെസ് ഉള്ളത് സ്പിന്നറിന്റെ കയ്യിലാണ്. അപ്പോൾ അവരടുത്ത് സ്പിന്നർ കൊടുത്തിട്ടുണ്ട്. നമുക്ക് എന്തെങ്കിലും ഡിഫെൻഡ് ചെയ്ത് കളിക്കാം.
End of the over. The score is now twenty-seven for none.
ഓ ഔട്ടായിട്ടുണ്ട്
Wow, brilliant reactions and what a catch.
അല്ലേ? നമ്മളെങ്ങനെ പറഞ്ഞാലും നമ്മളെ വീക്ക്നെസ് സ്പിന്നറാന്ന് പറഞ്ഞാലും അതിന് പിറ്റത്തെ ഓവറിൽ നമ്മളത് സിംഗിളിട്ട് കളിക്കാൻ നോക്കിയതാ. അത് അവിടെ തന്നെ കറക്റ്റ് ഒരു ഫീൽഡ് ഉണ്ടായിരുന്നു, കറക്റ്റ് അവന്റെ കയ്യിലേക്ക്.
Pavilion
കാരണം പത്ത് റൺസ് എടുക്കാൻ നമുക്ക് പറ്റിയുള്ളൂ.
for someone with such skill.
നമുക്ക് എന്തായാലും ഇപ്പൊ സെക്കൻഡ് ഇന്നിങ്സ് എന്തായാലും നോക്കാം. നമ്മുടെ ടാർഗറ്റ് വരുന്നത് മുന്നൂറ്റി മുപ്പത്തേഴാണ്. നമുക്കത് അടിച്ചെടുക്കാൻ പറ്റുമോ നോക്കാം.
Fielder and the
നമ്മൾ ഫുൾ അഗ്രഷൻ മോഡ് ഓണാക്കി കളിച്ചു നോക്കാം. നമ്മളിത് ഫസ്റ്റ് ബോളിനെ സിക്സ് അടിച്ചിട്ടുണ്ട്.
To the crowd to get that much power coming forward on the front foot is ridiculous. Do they go full? Do they go short? A lot to
നമ്മൾ ഫസ്റ്റ് ബോളിനെ സിക്സ് അടിച്ച് തുടങ്ങിയിട്ട് നമുക്കിതാ മാക്സിമം ബോൾ നമുക്ക് ഇതിൽ റൺസ് ഉണ്ടാക്കാൻ നോക്കാം. നമ്മൾ മാച്ച് വിജയിക്കാൻ വേണ്ടി നോക്കാം. അതെ, നെക്സ്റ്റ് ബോളും നോ ബോളാണ് എറിഞ്ഞ്. നമ്മളത് അതിലും സിക്സ് അടിച്ചിട്ടുണ്ട്.
Bowler, six more.
Umpire അവിടെ നോ ബോൾ വിളിച്ചിട്ടുണ്ട്. അതെ,
Aggressive shot. Gets on the front foot and it flies over the boundary.
നമ്മൾ നോ ബോൾ സിക്സ് അടിച്ചിട്ടുണ്ട്.
Getting nicely settled at the crease Now would have been very happy with that last shot.
ഓ, അത് കഴിഞ്ഞില്ല ball six.
To try that, and they did with maximum results. Six more.
That just drifted a bit and pounced on. Hit high and mighty. They'll be really happy with that.
Captain ഞാൻ നിന്ന് പറയുന്നുണ്ട്, അങ്ങനെ അറിയില്ല ഇങ്ങനെ അറിയും, നീ അവനെ നോക്ക്, അവന് ഭ്രാന്താന്നൊക്കെ പറയുന്നുണ്ട്.
Just needs to be pitched up on a length. Too short, and you'll get punished on this pitch.
അടുത്ത ബോളോ
Magnificent shot. Good grief, that's been hit with great force behind square. What a hook shot that was.
On fire ആണ്.
Gammon has already got the big shot away this over. Now they can just focus on playing the next ball.
Okay, നമ്മൾ മൂന്ന് ബോളിൽ ഇരുപത്തി അഞ്ച് റൺസ് ഇട്ടിട്ടുണ്ട് ടീം സ്കോർ. ഓ, നമ്മളത് next ഷോട്ടും.
That's a massive shot. That's going twelve deep into the ground.
ഓ, എനിക്ക് തോന്നുന്നത് അതും സിക്സോ.
That's worth the ticket. It's flown into the crowd. A brilliant shot off the front foot.
Try for something a little
നമ്മളത് അഞ്ച് ബോൾ അഞ്ച് സിക്സ് അടിച്ചിട്ട് നമുക്ക്
right. They might
നമ്മള് ആറാമത്തെ ബോളാ വരുന്നത്. ഓ yes, ആറ് ബോൾ ആറ് സിക്സ് അടിച്ചിട്ടുണ്ട്.
My
Well, that was just textbook and a bit of power to lift the ball over the top.
okay, നമുക്ക് ഇതൊരു നോ ബോൾ വരുന്നുണ്ട്, അതൊരു എക്സ്ട്രാ ബോൾ. നമുക്ക് അതിലും കൂടി സിക്സ് അടിക്കാൻ പറ്റുമോ നോക്കാം.
That last ball
നമുക്ക് ഇതിലും കൂടി സിക്സ് അടിക്കാൻ പറ്റുമോ നോക്കാം.
of you don't want to be giving easy runs away.
ഓ, മിസ്സായി. നമ്മളെന്തായാലും ഓരോ ഓവറിലും എന്തായാലും നമ്മള് മുപ്പത്തേഴ് റൺസ് എടുക്കാൻ പറ്റിയിട്ടുണ്ട് ടീം സ്കോർ ആയിട്ട്. ആ ക്യാപ്റ്റനൊക്കെ തലയിൽ കൈ വെച്ചു.
Performed well the last
ഓക്കെ, നമുക്കെന്തായാലും ഇനി വീണ്ടും അവൻ തന്നെ വന്നിട്ടുള്ളത്. അതിൽ നമ്മൾ ഫസ്റ്റ് ബോൾ സിക്സ് അടിച്ച് തുടങ്ങിയിട്ടുണ്ട്.
shot through slot. Great timing of that. It'll be a maximum.
Managed to get onto the front foot early and just incredible power to loft it over the boundary rope.
Can't afford to go too full again.
നമ്മൾ എട്ട് ബോളിൽ നാൽപ്പത്തിരണ്ട്.
Just to keep them guessing.
വീണ്ടും
Real power behind that, and it's a massive maximum.
Somehow the bowler's got to stop the rot. That's
നമ്മുടെ പാർട്ട്ണർഷിപ്പ് എന്തായാലും ഫിഫ്റ്റി ആയിട്ടുണ്ട്. അതിൽ നമ്മൾ തന്നെ നാൽപ്പത്തെട്ട് റൺസ് എടുത്തിട്ടുണ്ട്.
looking in the mood.
നമുക്ക് പത്ത് ബോളിൽ ഫിഫ്റ്റി അടിക്കാൻ പറ്റുമോ നോക്കാം.
In the air, but looks to be finding
Yes, next four ആണ്. യെസ്, നമുക്ക് എന്തെങ്കിലും പത്ത് ബോളിൽ ഫിഫ്റ്റി അടിച്ചിട്ടുണ്ട് നമ്മൾ. അത് അതൊരു ടെസ്റ്റ് മാച്ചിൽ
Can't hit it any better than that.
ഒരു പത്ത് മിനിറ്റ് നമ്മൾ ഗ്രീസിൽ നിന്നിട്ടുള്ളൂ. പത്ത് ബോൾ വേസ്റ്റ് ചെയ്തു, അപ്പോഴേക്കും നമ്മൾ ഫിഫ്റ്റി ആക്കി. നമ്മളെന്ത് എട്ട് സിക്സും ഒരു ഫോറും ആണ് ഇപ്പൊ അടിച്ചിട്ടുള്ളത്.
Top class innings, been playing very nicely out there and brings up the half century.
വീണ്ടും
rack. Head was completely still, and they struck that hard, high, and long for six.
ഓ കിട്ടില്ല shot.
That was just an unbelievable shot. Middled it and it flew over the boundary. Brilliant stuff.
ഔട്ടാക്കാൻ idea ഒക്കെ എന്തെങ്കിലും മറ്റേ ടീമിന്റെ ക്യാപ്റ്റൻ വന്നിട്ട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇവന്റെ രണ്ടോ ഇപ്പൊ ഒരു ബോൾ കൂടി ലാസ്റ്റ് ബാക്കി നിൽക്കുന്നുണ്ട്. അപ്പൊ തന്നെ അവന് അറുപത് റൺസ് കൊടുത്ത. ഓ നോ ബോൾ, വീണ്ടും ഒരു നോ ബോൾ എറിഞ്ഞിട്ടുണ്ട്. ഓക്കെ, അടുത്തൊരു ഫ്രീ ഹിറ്റും കൂടി വരുന്നുണ്ട്.
Oversteps on that again.
അതെ, അവനിപ്പോ തന്നെ അറുപത്തൊന്ന് റൺസ് എടുത്തിട്ടുണ്ട് അവന് രണ്ട് ഓവർ ആകുമ്പോ തന്നെ. ഓക്കെ, നോ ബോൾ ആയിരുന്നു. ഓ വെറുതെ റൺഔട്ട്. ഓ
Infield. Another economical overguard.
Okay, നമ്മൾ free hit നമുക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല.
Openers are at the crease though.
Okay, നമ്മളെ ഇന്നിങ്സിന്റെ ഹൈലൈറ്റ്സ് കാണിക്കുന്നത്.
Great shot, great timing.
ഒരു ഫോറാണ് കിട്ടിയിട്ടുള്ളത്.
Timing on that brilliant shot. The boundary the moment it hit the bat. That was a really solid shot.
നമുക്കെന്തെങ്കിലും Fastest century അടിക്കാൻ വേണ്ടി നോക്കാം.
Read onto the front foot and it raced away for four.
നമുക്കൊരു ഒരു ഇരുപത്തഞ്ച് ബോളിനുള്ളിൽ എന്തെങ്കിലും നമുക്കൊരു, അല്ലെങ്കിൽ ഒരു ഇരുപത്തിമൂന്ന് ബോളിനുള്ളിൽ എന്തെങ്കിലും ഒരു സെഞ്ചുറി അടിക്കാൻ വേണ്ടി നോക്കാം.
Long way. What a
Under the ball and it flew to the boundary. Awesome power.
This has been a great over so far. Two boundaries from it. The runs are flowing very easily. That's large. Square drive.
Full aggression mode, full six,
Struck. That's a shot from someone high on skill.
Too much width and got the full.
full നമ്മൾ ഇവനെ തന്നെ കിട്ടുന്നത്. ഇവന്റെ ഇപ്പൊ മൂന്നേ പോയിന്റ് മൂന്നാറ് തന്നെ എഴുപത്തെട്ട് റൺസ്. ഇതിൽ ഓരോ ഓവർ മറ്റേ നമ്മളെ പാർട്ണറാണ് നിന്ന്, അവനാണെങ്കിൽ മീഡിയയിലാക്കിയുണ്ട്.
That's off the
okay, വീണ്ടും വീണ്ടും ഒരു ഫോറാണ് അടിക്കാൻ പറ്റിയത്.
sixteen now of the last three deliveries. Really means business.
A good contest here at the moment, four off the last ball. It'll be interesting to see how the bowler can respond.
Oh, side ball. Oh, വീണ്ടും ഒരു Six.
Terrific goes cover. You won't see better lofted drives than that. It's six more.
This innings has been built with really solid shots. That was another one with immense power.
Okay, നമ്മളിതാ പത്തൊമ്പത് ബോളിൽ എൺപത്തിനാല് എടുത്തിട്ടുണ്ട്. ടീം സ്കോർ തൊണ്ണൂറ്റിയേഴ്. നമുക്ക് എന്തായാലും എൺപത്തിനാലായിട്ടുണ്ട്. അതാ വീണ്ടും ഒരു
Precision, just a great shot.
ഓ വീണ്ടും ഒരു
The bowler watches the ball go straight back over their head for six.
six ആണ്. അതെ, six തന്നെയാണ്.
Brilliant shot.
Boundary last ball, what's
അപ്പൊ എന്തായാലും ഇപ്പൊ ഇരുപത് ബോളിൽ തൊണ്ണൂറായി, ഒരു ഇരുപത്തഞ്ച് ബോളിലെങ്കിലും നമുക്ക് സെഞ്ചുറി അടിക്കാൻ വേണ്ടി നോക്കാം.
shot? That's so beautifully played.
അതെ, വീണ്ടും ഒരു സിക്സ് അടിക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്.
Fielder and the boundary. Gammon, six of your best, please. Having been hit for consecutive boundaries, I'm interested to see how they can bounce back with the ball.
Oh, നമ്മുടെ ടൈമിങ് മെല്ലെ നന്നായി പാളിപ്പോയി.
Lovely sound.
പക്ഷെ എന്തോ യെസ്, നമ്മളങ്ങനെ century Century finish century അടിച്ച് നമുക്ക് ഇരുപത്തിരണ്ട് ബോളിൽ തന്നെ നമുക്ക് സെഞ്ചുറി അടിക്കാൻ പറ്റിയിട്ടുണ്ട്.
Fantastic shot. Head. This has been a great knock, using all the shots, plenty of
yes, നമ്മള് പതിനാല് സിക്സും നാല് ഫോറും നമ്മൾ അങ്ങനെ സെഞ്ചുറി അടിക്കാൻ പറ്റും.
giving the bowlers much
നമ്മുടെ കരിയറിലെ രണ്ടാമത്തെ സെഞ്ചുറി അടിച്ചിട്ടുണ്ട്.
Times that shot to perfection.
Finds the middle of the bat, great timing, lovely front foot shot that's raced to the boundary.
വീണ്ടും ഒരു four.
You can't mind getting hit for runs. What's important is to focus on getting the next delivery right. Yep. Straight drive, middle, one off.
oh, correct നമുക്ക് സ്ട്രെയിറ്റിലേക്ക് ഒരു ഷോട്ട് അടിക്കാൻ പറ്റും. നമുക്കൊരു ഡബിളെങ്കിലും ഒന്ന് ഓടാം. ഓക്കെ, നമുക്ക് ഡബിൾ ഓടാൻ പറ്റിയിട്ടുണ്ട്.
Smashed all over the park.